CPIM-ന്റെ ഔദ്യോഗിക പക്ഷത്തുള്ള അതേ ബ്രാഞ്ചിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടുള്ളത്. ഇത് ഞങ്ങൾ നുണ പറയുന്നതല്ല. കൃത്യമായി ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത തെളിവ് കൃത്യമായിട്ടുണ്ട്. ആർക്കും നുണ പറയേണ്ട കാര്യമില്ല.
മണ്ണാർക്കാട് ഇടതുപക്ഷത്തിന്റെ പരാജയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ഏകാധിപത്യ നിലപാടിനെ തുടർന്നാണെന്ന് INL Jamaat-e ഇസ്ലാമിയുമായും BJPയുമായും CPIM deal ഉറപ്പാക്കിയത് പകൽ പോലെ വ്യക്തമാണെന്നും INL youth സംസ്ഥാന ട്രഷററായ KV അമീർ ആരോപിച്ചു. മാത്രമല്ല, നഗരസഭ ഒന്നാം വാർഡിൽ മത്സരിച്ച വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായ സിദ്ദിഖ് കുന്തപ്പുഴയുടെ നാമനിർദ്ദേശ പത്രികയിൽ സ്ഥാനാർത്ഥിയായി കാരക്കാടൻ സിദ്ദിഖിനെ നിർദ്ദേശിച്ചത് കുളിർമുണ്ട സ്വദേശിയും CPIM branch അംഗവുമായ അബ്ദുൾ സമദാണെന്നും അമീർ പറഞ്ഞു.
മണ്ണാർക്കാട് പിന്നെ ഏറെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്ന CPIM-ന്റെ ലോക്കൽ തലങ്ങളിൽ തന്നെ ഏറ്റവും തിളങ്ങി നിന്നിരുന്ന ഇബ്രാഹിം നെല്ലിപ്പുഴ അടക്കമുള്ള ആളുകൾ തോറ്റുപോയി. ഇങ്ങനെ അതോടൊപ്പം തന്നെ പുഷ്പാനന്ദം മത്സരിച്ചിരുന്ന പാറപ്പുറം വാർഡിൽ അവിടെയും പിന്നെ LDF തോറ്റുപോയി. ഈ പറയുന്ന പുഷ്പാനന്ദം മത്സരിച്ച വിനായക നഗറിൽ ചെറിയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പിന്നെ ഓരോ വാർഡും പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്രാവശ്യം വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും പിന്നോട്ട് പോയതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, CPIM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരും മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, സംസ്ഥാനത്ത് ആകെ നാണക്കേടുണ്ടാക്കി, ഇടതുപക്ഷത്തിന് നാണക്കേടുണ്ടാക്കിയ ഇത് ഒരു വോട്ടിന്റെ ചരിത്രം നമുക്കറിയാം. മണ്ണാർക്കാട് കുന്തിപ്പുഴ ഒന്നാം വാർഡിലാണ് ആ ഒരു വോട്ട് കിട്ടിയ ഹതഭാഗ്യനായിട്ടുള്ള LDFന്റെ സ്ഥാനാർത്ഥി. ഒന്നാം വാർഡിൽ അങ്ങനെ ഒരു വോട്ടിലേക്ക് കുറയേണ്ട സാഹചര്യമില്ല. സത്യത്തിൽ കഴിഞ്ഞ തവണ LDFന് ആ വാർഡിൽ 165ഓളം വോട്ട് കിട്ടിയതാണ്. സ്ഥിരമായി 140ഓളം വോട്ട് കിട്ടുന്ന ആ വാർഡിൽ എങ്ങനെയാണ് LDFന് ഒരു വോട്ടിലേക്ക് ചുരുങ്ങിയത് എന്നുള്ളത് പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. കുന്തിപ്പുഴ ഒന്നാം വാർഡിൽ നമുക്കറിയാം ഒരൊറ്റ വോട്ട് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു വോട്ട് പോലും പൂജ്യത്തിലേക്ക് പോകാതെ പാർട്ടിയുടെയും അതുപോലെ തന്നെ LDFന്റെ അഭിമാനം കാത്തത് അവിടെയുള്ള മറ്റൊരു CPI അംഗമാണ്. അതായത് അസംതൃപ്ത വിഭാഗത്തിൽപ്പെട്ട ഒരു ഹനീഫ കുന്തിപ്പുഴ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് അവിടെ ഈ ഒരു വോട്ടെങ്കിലും നൽകിക്കൊണ്ട് നമ്മുടെ LDFന്റെ അഭിമാനം സംരക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു. അതേ ബ്രാഞ്ചിൽപ്പെട്ട ആള് തന്നെയാണ് CPIM-ന്റെ ഔദ്യോഗിക പക്ഷത്തുള്ള അതേ ബ്രാഞ്ചിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടുള്ളത്. ഇത് ഞങ്ങൾ നുണ പറയുന്നതല്ല. കൃത്യമായി ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത തെളിവ് കൃത്യമായിട്ടുണ്ട്. ആർക്കും നുണ പറയേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ ഈ ഒന്നാം വാർഡിൽ മത്സരിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിക്ക് 179 വോട്ടും ലഭിക്കുകയുണ്ടായി. ഇതിൽ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നത് ലോക്കൽ സെക്രട്ടറിയുടെ വാർഡിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് CPM-ന് ലഭിക്കുകയും അവിടെ കുറഞ്ഞ വോട്ടിൽ വിജയിക്കുവാനുണ്ടായിട്ടുള്ളത്.
അങ്ങനെയുള്ള ഒരു ഡീല് നടക്കുമ്പോൾ സംസ്ഥാനത്താകെ, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാനത്താകെ ജമാഅത്ത് ഇസ്ലാമിക്കും അതുപോലെ തന്നെ ബിജെപിക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് CPI(M)ഉം ഇടതുമുന്നണിയുമാകെ മുന്നോട്ട് പോകുമ്പോഴാണ് മണ്ണാർക്കാട് ഇത്തരം നെറികെട്ട ഒരു ഡീല് നടന്നിട്ടുള്ളത്. കൃത്യമായ തെളിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വെറുതെ പറയുന്ന തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ നോക്കുക, ഇതിൽ കൃത്യമായിട്ട് കാണുന്നത് CPIM-ന്റെ ബ്രാഞ്ച് അംഗമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിട്ടുള്ളത്. വളരെ കൃത്യമായി കാണാം, വെൽഫെയർ പാർട്ടി പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ടാണ്. അവർക്കാണ് 179 വോട്ട് ലഭിക്കുകയും അവിടെയുള്ള ആ വാർഡിലുള്ള LDFന്റെ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് മാത്രം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതെങ്ങനെയാണ് നമുക്ക് നീതീകരിക്കാൻ കഴിയുക? പ്രത്യേകിച്ച് ഒരു മതനിരപേക്ഷ മുന്നണി എന്നുള്ള അർത്ഥത്തിൽ ഇത്തരം വർഗീയ ധ്രുവീകരണ കക്ഷികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ പറയാനുള്ളത് INL-നെ കൃത്യമായി അവഗണിച്ചു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് നിരവധി പരിപാടികൾ പങ്കെടുക്കുകയും ഇടതുമുന്നണിയുടെ ഭാഗം എന്നുള്ളതിൽ മണ്ണാർക്കാട് നിരവധിയായ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഞങ്ങളൊക്കെ. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിക്ക് നൽകിയ ഒരു പരിഗണന പോലും CPIM-ന്റെ ലോക്കൽ സെക്രട്ടറി മണ്ണാർക്കാട്ട് INL നൽകിയില്ല. ഈ രണ്ടാം വാർഡിൽ കുന്തിപ്പുഴ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ മാസങ്ങളായി ഇലക്ഷന്റെ പ്രക്രിയയിൽ ഞങ്ങൾ വളരെ സജീവമാണ്. നിരവധി വോട്ട് ചേർത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിട്ടും അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് 10ഓ 12ഓ വോട്ടുള്ള ഒന്നാം വാർഡിൽ ഇടതുപക്ഷത്തിന്റെ 160ഓളം വോട്ട് നൽകിക്കൊണ്ട് ഒരു ഡീല് നടത്തി ആർക്ക് വേണ്ടി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും മണ്ണാർക്കാട് LDFന് ഭരണം പിടിച്ചടക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ UDF ആണ്, ഇപ്പോഴും UDFിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഏറെ അപമാനകരമാണ്. സംസ്ഥാനത്താകെ അപമാനകരമായിട്ടാണ് മണ്ണാർക്കാട്ടെ CPM local നേതാക്കന്മാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പില് മണ്ണാർക്കാട് നഗരസഭയില് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് പോയിരുന്നത്. UDFന്റെ ചില ഭരണവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ക്യാമ്പയിൻ ചെയ്യുന്നത്. പക്ഷെ മണ്ണാർക്കാട് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ഏറെ ദുഃഖകരമായ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഒരു തരത്തിലും CPIM-ന്റെ ലോക്കൽ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ലോക്കൽ സെക്രട്ടറി, മറ്റ് മുന്നണിയിലെ ഘടകകക്ഷികളെ പരിഗണിക്കാതെ മുന്നോട്ട് പോയതിന്റെ തിക്തഫലം കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുന്നത്. ഒരുപക്ഷെ 11 വാർഡിലെ വിജയത്തിൽ നിന്ന് 12ലേക്ക് എത്തി എന്നുള്ളത് അവർ പറയുന്ന ആശ്വാസത്തിനപ്പുറം ആ വാർഡ് പോലും പുതിയൊരു വാർഡായതുകൊണ്ട് മാത്രം SC ward ലഭിച്ചതാണ്. അതിനപ്പുറം മണ്ണാർക്കാടുണ്ടായിട്ടുള്ള LDFന്റെ ഇടതുമുന്നണിയുടെ പരാജയം അത് കൃത്യമായ രീതിയിൽ പരിശോധിച്ച് മേൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് INLന്റെ ഭാരവാഹി എന്നുള്ള നിലയിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ തൊട്ടടുത്ത വാർഡായ മൂന്നാം വാർഡിൽ CPIMന്റെ ബ്രാഞ്ച് സെക്രട്ടറി മത്സരിച്ച വാർഡിൽ 6 വോട്ടിന് മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ 65ഓളം വോട്ടിന് വിജയിച്ച ഭൂരിപക്ഷത്തിലുള്ള സ്ഥലത്താണ് ഇപ്രാവശ്യം 6 വോട്ടിന് അവിടെ ജയിച്ചിട്ടുണ്ട്. അവിടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കൃത്യമായി അവർ ആ ഡീലിംഗ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേർ വിപരീതമായി നിൽക്കുന്നവരാണ് BJP. ആ BJPയുടെ വിജയാഹ്ലാദ പ്രകടനത്തിൽ മണ്ണാർക്കാട് നഗരസഭയിൽ നമ്പ്യം വാർഡിൽ മത്സരിച്ച സ്ഥാനാർത്ഥി പോയി നിൽക്കുന്നൊരു കാഴ്ച ചാനലിലാകെ സംസ്ഥാനത്താകെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ BJPക്കും ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള വർഗീയ ധ്രുവീകരണ ശക്തികൾക്ക് മുമ്പിൽ ഇടതുപക്ഷം CPM അടിയറ വെച്ചുകൊണ്ട്, അഭിമാനം അടിയറ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ കൃത്യമായ വിയോജിപ്പ് നേരത്തെ രേഖപ്പെടുത്തി. അതുകൊണ്ട് ഇത്തരം ഈ അപമാനം സഹിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സംവിധാനത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഞങ്ങൾ CPMിനൊപ്പമോ LDFിനൊപ്പമോ നിന്നിട്ടില്ല എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
നാമനിർദ്ദേശ പത്രികയിൽ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്പിയമ്പടിയിൽ ഇടത് സ്ഥാനാർത്ഥി മറ്റൊരു പഞ്ചായത്തിലെ BJP സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തതും അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ബാക്കി പത്രമാണെന്നും KV അമീർ.